അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ കൊച്ചി ഓഫീസിന് മുന്നിൽ റീത്ത് വച്ച് പ്രതിഷേധം. ലോ കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് റീത്ത് വച്ച് പ്രതിഷേധിച്ചത്. അച്ഛനില്ലാത്ത അമ്മയ്ക്ക് എന്ന വാചകത്തോടെയാണ് റീത്ത് വച്ചത്. അതേസമയം മലയാള സിനിമയുടെ താരസംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചിരുന്നു. നാളെ നടത്താനിരുന്ന യോഗമാണ് മാറ്റിവെച്ചത്. നടനും അമ്മ പ്രസിഡന്റുമായ മോഹൻലാലിന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാലാണ് യോഗം മാറ്റിവെച്ചത് എന്നാണ് സംഘടന അറിയിക്കുന്നത്. മോഹൻലാൽ നിലവിൽ ചെന്നൈയിലാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. മോഹൻലാലിന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണം എന്നത് പറഞ്ഞുകൊണ്ടുമാണ് യോഗം മാറ്റിവെച്ചത്. പുതിയ തീയതി ഉടൻ അറിയിക്കാമെന്ന് അമ്മ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണവും പിന്നാലെയുള്ള രാജിക്കും പിന്നാലെയാണ് അടിയന്തരമായി അമ്മ യോഗം നാളെ ചേരാനിരുന്നത്. യോഗത്തിൽ ചില നിർണായക തീരുമാനങ്ങൾ എടുക്കാനിരുന്നതാണ്. പുതിയ ജനറൽ സെക്രട്ടറിയെ ഉടൻ തെരഞ്ഞെടുക്കണം. കൂടാതെ ഓരോ ദിവസവും ഉയർന്നുവരുന്ന ആരോപണങ്ങളിൽ അമ്മയുടെ നിലപാട് വ്യക്തമാക്കണം. സംഘടനയുടെ മുന്നോട്ടു പോക്ക് തുടങ്ങിയവയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാനുള്ള യോഗമാണ് പ്രസിഡന്റിന്റെ അഭാവത്തിൽ മാറ്റിവച്ചിരിക്കുന്നത്. നിലവിൽ ബാബുരാജാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുന്നത്. ജോയിന്റ് സെക്രട്ടറി കൂടിയാണ് ബാബുരാജ്. ഈ ആഴ്ച തന്നെ എക്സിക്യൂട്ടീവ് യോഗം ചേരുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. തങ്ങൾ നേരിട്ട അതിക്രമങ്ങളും ചൂഷണങ്ങളും തുറന്ന് പറഞ്ഞ് ഒട്ടേറെ അഭിനേത്രികളാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, ബാബുരാജ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു തുടങ്ങി ഒട്ടനവധി നടന്മാർക്കെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. ഈ അവസരത്തിൽ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ്. സിനിമാ മേഖലയിലെ വിവിധ ചൂഷണങ്ങൾക്കെതിരെ സ്ത്രീകൾ തുറന്നു പറയുന്ന പശ്ചാത്തലത്തിൽ മാറ്റം അനിവാര്യം എന്ന സമൂഹമാധ്യമ കുറിപ്പുമായിട്ടാണ് സിനിമയിലെ സ്ത്രീ കൂട്ടായ്മയായ WCC രംഗത്ത് വന്നിരിക്കുന്നത്. മാറ്റം അനിവാര്യം, നോ പറയാനുള്ള പ്രിവിലേജോ സാഹചര്യമോ ഇല്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല, അതെല്ലാം ഉള്ള സ്ത്രീകളോട് സുരക്ഷിതമായ തൊഴിലിടം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം എന്ന് WCC സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. മാറ്റം അനിവാര്യം എന്ന ഹാഷ്ടാഗും ഒപ്പമുണ്ട്. പിന്നാലെ നിരവധി പേരാണ് സംഘടനയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. മാറ്റം അനിവാര്യമാണെന്നും WCCയുടെ പോരാട്ടം തുടരണമെന്നും ഇവർ കുറിക്കുന്നു. സിനിമയിലെ വിവേചനങ്ങൾക്കും അതിക്രമങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തിയ WCCയുടെ നിവേദനത്തെ തുടർന്നാണ് 2017 സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. സിനിമാ മേഖലയിൽ കടുത്ത ലൈംഗിക അതിക്രമം നടക്കുന്നു എന്ന കമ്മിറ്റി റിപ്പോർട്ട് കോളിളക്കമുണ്ടാക്കി. ഇതിന് പിന്നാലെ നിരവധി സ്ത്രീകളാണ് തങ്ങൾ അനുഭവിച്ച ചൂഷണങ്ങൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാളി നടിയുടെ ആരോപണത്തിന് പിന്നാലെ സംവിധായകൻ രഞ്ജിത്തിന് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടിയും വന്നു. ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി എന്ന മറ്റൊരു നടിയുടെ ആരോപണത്തിൽ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനും രാജിവെക്കേണ്ടി വന്നു. നടനും MLA-യുമായ മുകേഷ്, നടൻ ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, സംവിധായകൻ തുളസീദാസ്, VK Prakash തുടങ്ങി നിരവധി സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആരോപണങ്ങളിൽ അന്വേഷണത്തിനായി സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. 4 വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 7 അംഗ അന്വേഷണ സംഘത്തെയാണ് കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. IG Sparjan Kumar നേതൃത്വം നൽകുന്ന സംഘത്തിൽ DIG S Ajitha Begum, AIG G Poonkuzhali, SP Merin Joseph, police training centre assistant director Aishwarya Dongre എന്നിവരും മധുസൂദനൻ V, Ajith എന്നിവരും ഉൾപ്പെടുന്നു.
ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് അമ്മ നാളെ നടത്താനിരുന്ന യോഗം മാറ്റിവെച്ചത്. മോഹൻലാൽ പങ്കെടുക്കുന്നില്ല എന്ന കാരണം പറഞ്ഞാണ് യോഗം മാറ്റിവെച്ചത്. പക്ഷേ അമ്മയുടെ നിലപാടിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സംഘടനയിൽപ്പെട്ട ആളുകൾക്കെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ശരിയായ രീതിയിൽ പ്രതികരിക്കാൻ പോലും സാധിക്കാതെ ആടിയുലഞ്ഞ് നിൽക്കുകയാണ് അമ്മ എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ എന്തു വേണം എന്നറിയാൻ വയ്യാത്ത അവസ്ഥയിൽ ഒരു സംഘടന എത്തി നിൽക്കുന്നു. സിനിമാ അഭിനേതാക്കളുടെ സംഘടന ഇത്തരം ഒരു അവസ്ഥ ഇതിനു മുൻപ് നേരിട്ടിട്ടില്ല. തങ്ങളുടെ സംഘടനയിൽപ്പെട്ട നിരവധി പേർക്കെതിരെയാണ് ഇപ്പോൾ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്.